അപ്രതീക്ഷിതമായിട്ടാണ് കാട്ടുതീ ആളിപ്പടർന്നത്. നാട്ടുകാരും അഗ്നിശമന സേനയും ചേർന്ന് തീയണയ്ക്കാൻ നന്നായി പാടുപെട്ടു. എല്ലാം ഒന്ന് അമർന്നപ്പോൾ ആർക്കെങ്കിലും അപായം സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ എല്ലാവരും ചേർന്ന് കാട്ടിനുള്ളിലേക്ക് കയറി. അവിടെ മൊത്തം കത്തിപ്പോയ ഒരു വലിയ മരത്തിന് ചുവട്ടിൽ ഒരു വലിയ പക്ഷി ചിറക് വിരിച്ച് പാതി വെന്ത് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അതിലൊരാൾ അതിനെ ഒന്ന് മറിച്ചിട്ടു. അതിൻ്റെ ചിറകിനടിയിൽ നിന്ന് ജീവനുള്ള പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾ കണ്ണു തുറന്ന് എഴുന്നേറ്റ് വന്നു. പിന്നെ അത് വീണ്ടും അമ്മയുടെ ചിറകിനടിയിലേക്ക് ഒളിക്കാൻ ശ്രമിച്ചു. മൊത്തം കത്തി അമരുന്ന കണ്ട് കൂടെ ഉണ്ടായിരുന്ന പക്ഷികളൊക്കെ പറന്നു കന്നപ്പോൾ പറക്കമുറ്റാത്ത തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ അവയെ ചിറകിനുള്ളിലാക്കി മണ്ണിലേക്ക് പതിഞ്ഞു കിടന്നതാണ് ആ അമ്മ പക്ഷി. കരുതലിനും കാവലിനും അമ്മ കഴിഞ്ഞേ ഉള്ളൂ മറ്റാരും. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപേക്ഷിക്കുന്നവരുടെ പ്രഥമ മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തോടനുബന്ധിച്ചുള്ള എട്ട് നോമ്പ് ഇന്ന് സമാപിക്കുകയാണ്. വചനം നിരന്തരമായി വായിക്കുകയും ആ വചനം ഹൃദയത്തിലേക്ക് ആഴത്തിൽ പതിയുകയും അത് വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ പ്രതിഫലിക്കുകയും അതിലേക്ക് വചനമായ ദൈവം ആഴത്തിൽ ഇറങ്ങി വസിക്കുകയും അങ്ങനെ ആ ദൈവം മാനവരാശിയുടെ മുഴുവൻ വീണ്ടെടുപ്പിന് കാരണമായി തീരുകയും ചെയ്യുക. മാലാഖ വന്ന് കൃപ നിറഞ്ഞവളെ നിനക്ക് വന്ദനം, സമാധാനം എന്ന് പറയുക. ഇതൊക്കെ പരിശുദ്ധ ദൈവമാതാവിനെ കുറിച്ച് മാത്രം പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. കൃപ നിറഞ്ഞവളെ നിനക്ക് വന്ദനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം എട്ടാം തീയതി. സെപ്റ്റംബർ എട്ട് ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടുള്ള എട്ട് ദിവസത്തെ നോമ്പ് പരിസമാപിക്കുകയാണ്. ഈ ദിവസം പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ ജീവിതത്തിൽ നിന്ന് ഒരു സുപ്രധാനമായ പാഠം നമുക്ക് പഠിക്കുന്നതിന് ശ്രമിക്കാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം.
കന്യകമറിയാമിനോട് ഗബ്രിയേൽ മാലാഖ പറയുകയാണ്, കൃപ നിറഞ്ഞവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട്. ഈയൊരു വലിയ വചനം നമ്മളെ വളരെയധികം ചിന്തിപ്പിക്കണം. മറിയാമിന് അങ്ങനെ ഒരു വലിയ ഭാഗ്യം ലഭിക്കുന്നതിനുള്ള അടിസ്ഥാനപരമായ ഭാവം എന്തായിരുന്നുവെന്ന് നാം തിരിച്ചറിയണം. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. കന്യകമറിയാം ഒരു ഭക്തയായിരുന്നു. ഏതൊരു ഭക്തയ്ക്കും ഏതൊരു ഭക്തനും രണ്ട് സ്വഭാവവിശേഷങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന്, കന്യകമറിയാം പ്രാർത്ഥനയിൽ ദൈവാഭിമുഖമായി നിൽക്കുന്ന ജീവിതക്രമം ഉള്ള ഒരു മാതൃകാ വനിതയായിരുന്നു. ദൈവാഭിമുഖമായി നിൽക്കുന്ന കന്യകമറിയാമിനോട് ദൈവം അഭിമുഖമായി വന്ന് ഗബ്രിയേൽ മാലാഖയിലൂടെ പറയുകയാ, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട്. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട്. ഈ ഒരു അനുഗ്രഹീതമായ വചനം നാം ഓരോരുത്തരെയും പേര് വിളിച്ച് ഇന്ന് ദൈവം പറയണം. മാലാഖ നമ്മോട് ദൈവവചനം, ദൈവത്തിൻ്റെ ദൂത് അറിയിക്കേണ്ടതുണ്ട്. കന്യകമറിയാം യാമപ്രാർത്ഥനകൾ നടത്തുന്ന ശീലമുള്ള ആളായിരുന്നു. അവൾ വളരെ പുലർച്ചെ തന്നെ എഴുന്നേറ്റു. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന ഏതാണ്ട് നാല് മണിയോടടുത്ത വെളുപ്പിന് നാല് മണിയോടടുത്ത സമയം അവൾ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ നിന്ന് ദൈവാഭിമുഖമായി നിന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഗ്രഹകാര്യങ്ങളിലൊക്കെ വ്യാപരിച്ചു, വീട്ടുകാര്യങ്ങളൊക്കെ ഒതുക്കി. അവരുടെ മൂന്നാം മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ഒമ്പത് മണി, നമ്മുടെ ആറു മണി അവർക്ക് ഒന്ന് എന്ന് തുടങ്ങും. അങ്ങനെ മൂന്നാം മണി പ്രഭാതം. അപ്പോൾ യാമപ്രാർത്ഥനയ്ക്കുള്ള നേരമായി. ഉൾമുറിയിലേക്ക് കടന്നു ചെന്ന് ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് കന്യകമറിയാം പ്രാർത്ഥിച്ചു.
ദേവാലയത്തിന്, യെരൂശലേം ദേവാലയത്തിന് ആ ദിശയിലേക്ക് നോക്കി അവൾ കുമ്പിട്ട് നമസ്കരിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. വസ്ത്രത്തുമ്പെടുത്ത് തലയിലിട്ട് കുമ്പിട്ടുകൊണ്ട് ദൈവത്തെ നമസ്കരിക്കുന്ന കന്യകമറിയാം, അതൊരു ഭക്തയുടെ ഭക്തൻ്റെ ഒരു ശാരീരികമായ പ്രാർത്ഥനയിലുള്ള നിലയാണ്. ഈ പ്രാർത്ഥനാ സ്വഭാവം അവളുടെ ജീവിതത്തിൽ അവളുടെ ആളത്വത്തിൻ്റെ ഭാഗമായി രൂപാന്തരപ്പെടുകയായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച സന്ദർഭത്തിലാണ് ദൈവം അവൾക്ക് അഭിമുഖമായി വന്നു നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു വലിയ അംഗീകാരം അവളെ അറിയിക്കുന്നത്. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നാം അധ്യായം തന്നെ മുപ്പതാം വാക്യത്തിൽ മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു എന്ന് വീണ്ടും അറിയിക്കുകയായി. ദൈവാഭിമുഖമായി നിൽക്കുന്ന കന്യക മറിയം, അത് അവളുടെ ജീവിതത്തിൻ്റെ ഒരു നിലയാണ്, ജീവിതത്തിൻ്റെ ഒരു ശൈലിയാണ്, സ്വഭാവമാണ്. ദൈവത്തിന് അഭിമുഖമായി നിൽക്കുമ്പോൾ ദൈവം നമുക്ക് അഭിമുഖമായി വരും. ആ മുഖപ്രകാശം നമ്മളുടെ മുഖത്തിന്മേൽ പതിയും. ദൈവത്തെ അഭിമുഖമായി അറിയുവാൻ കന്യകമറിയാമിന് കഴിഞ്ഞത് നമ്മളുടെ ജീവിതത്തിൽ ഒരു മാതൃകയാക്കണം. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെ ഒരു സാക്ഷ്യം മോശയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ദൈവത്തിൻ്റെ സ്നേഹിതനായിരുന്നു മോശ. പക്ഷേ അങ്ങനെ ദൈവം മോശയ്ക്ക് അഭിമുഖമായി വന്ന് സംസാരിക്കുന്നതിന് ഒരു പ്രത്യേകമായ പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം, മോശ ദൈവതിരുസന്നിധിയിലേക്ക് കയറി ചെന്നു.
സീനായ് മലയുടെ മുകളിലാണ് ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്. ദൈവത്തെ കാണുവാൻ നോമ്പെടുത്ത് ഉപവസിച്ച് മല കയറി ഏകാന്തതയിൽ ദൈവതിരുസന്നിധിയിൽ നിന്ന് അവൻ അഭിമുഖമായി നിന്നപ്പോൾ ദൈവം മോശയുടെ അടുക്കിലേക്ക് വന്നു. ഒരു സ്നേഹിതനോട് എന്നതുപോലെ മോശ മോശയോട് ദൈവം സംസാരിച്ചു. ഇത് ഒരു ഭക്തൻ്റെ നിലയാണ്. ഒരു ഭക്തൻ്റെ ആളത്വത്തിൻ്റെ സമഗ്രമായ ഒരു ഭാവമാണ്, ഒരു ഭക്തഭാവമാണത്. ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് ഏകാന്തതയിലേക്ക് ഒരുക്കത്തോടെ കടന്നു ചെല്ലുക, ദൈവം നമുക്ക് അഭിമുഖമായി വരും എന്ന പാഠം. ഒരു ഭക്തൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഒരു ഭാവമുണ്ട്. ആ ഭാവം രൂപപ്പെട്ടു വരുന്നത് ദൈവവചന വായനയിലൂടെയാണ്. കന്യകമറിയാമിൻ്റെ പാട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം തന്നെ നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി ആറ് വരെയുള്ള അധ്യായങ്ങളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്ന ഒരു കാര്യം, അമ്മ അങ്ങനെ ഒരു ഗാനം ആലപിക്കുന്നത് സങ്കീർത്തനങ്ങൾ മനഃപ്പാഠമായിരുന്നു. സങ്കീർത്തനങ്ങളുടെ ഓരോ ശകലം, ഓരോ വരികളും പ്രയോഗങ്ങളും വാക്കുകളും അതവളുടെ ഹൃദയത്തിൽ ആഴമായി പതിഞ്ഞിരുന്നു. ഒരു സന്ദർഭം വന്നപ്പോൾ അത് ഒരു ഗാനമായി അനർഗളമായി ഒഴുകുകയായിരുന്നു. ഇത് ഇങ്ങനെ ഒരു പ്രത്യേകമായ സവിശേഷത കന്യകമറിയാമിനുണ്ടായത് ദൈവവചന വായനയിലൂടെയാണ്. ദൈവവചനം വായിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കും. ആ വചനം നമ്മളെ ശുദ്ധീകരിക്കും. ആ വചനം നമ്മളെ തിരുത്തും. ആ വചനം നമ്മളെ രൂപാന്തരപ്പെടുത്തും. ഈ രൂപാന്തരം നമ്മളുടെ മനസ്സിലുണ്ടാവും, മനസ്സിൻ്റെ ചിന്തകളിലും വിചാരങ്ങളിലും ഉണ്ടാവും, നമ്മൾ സംസാരിക്കുന്ന വാക്കുകളിലുണ്ടാവും, നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അതുണ്ടാവും. മനോവാക്കർമ്മങ്ങളിൽ ഈ ഒരു വചനത്തിൻ്റെ സ്വാധീനം, ദൈവവചന സ്വാധീനം, രൂപാന്തരപ്പെടുത്തുന്ന സ്വാധീനം തീർച്ചയായും ഉണ്ടാവും. അങ്ങനെ മറിയാം ദൈവവചനം പാഠമാക്കി, മനഃപ്പാഠമാക്കി അവൾ ദൈവവചനപ്രകാരം അവളുടെ സമഗ്രമായ ആളത്വത്തെ രൂപപ്പെടുത്തുകയായിരുന്നു.
അങ്ങനെ ദൈവവചനം കൊണ്ട് നിറഞ്ഞ കന്യകമറിയാമിൽ വചനമാം ദൈവം ഇറങ്ങി വസിച്ച് ഉടലെടുത്ത് അങ്ങനെ കന്യകമറിയാം യേശു ക്രിസ്തുവിന്, വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തുവിന് ദൈവത്തിന് ജന്മമെടുക്കുവാനുള്ള മാനപാത്രമായി രൂപാന്തരപ്പെട്ടു. ഇത് നമ്മൾ പഠിക്കേണ്ടതാണ്. ഒരു ഭക്തൻ്റെ രണ്ട് ഭാവങ്ങൾ. ഒന്ന്, ദൈവാഭിമുഖമായി ദൈവത്തെ കാണുവാൻ അടുത്ത് ചെല്ലുന്ന ഒരു ഭക്തൻ. അതുപോലെ തന്നെ ദൈവവചന വായനയിലൂടെ ദൈവവചനം കേൾക്കുന്ന ഒരു ഭക്തൻ. ഇങ്ങനെ ദൈവത്തെ അന്വേഷിച്ച് ചെല്ലുന്ന ഒരു ഭക്തനിലേക്ക് ദൈവവചന വായനയിലൂടെ ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കുവാൻ കാതോർക്കുന്ന ഒരു ഭക്തനിലൂ ഭക്തനിലേക്ക് ദൈവം കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നു, കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട്. You are, O Mary, full of grace, the Lord is with you എന്നാണ് പറയുന്നത്. You are a blessed person. ഇത് കേൾക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കന്യകമറിയാമിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുമ്പോൾ കന്യകമറിയാം ഒരു ഒരു ഭക്തയായിരുന്നു, a devotee, a devotee of God. ഒരു ഭക്തന്, ഒരു ഭക്തയ്ക്ക് ഈ രണ്ട് ഭക്തഭാവങ്ങൾ ഉണ്ടാവണം. ഒന്ന്, ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് ദൈവത്തെ കാണുവാൻ ആഗ്രഹിച്ച് ദൈവത്തോട് സംസർഗം ചെയ്യുന്ന, ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു ക്രമം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നയാൾ. ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി വചന വായനയിലൂടെ ദൈവം സംസാരിക്കുന്നത് കാതോർക്കുവാനുള്ള മനസ്സൊരുക്കം. ഇവ രണ്ടും നമ്മളിൽ നിറയുമ്പോഴാണ് ദൈവം നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഇടപെടുക. കുഞ്ഞുങ്ങളെ, അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച് പ്രാപിക്ക് പ്രാപ പ്രാപിച്ച് നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ അമ്മ നമ്മളോട് പറയുക, കുഞ്ഞേ, ഈ രണ്ട് ഭക്തഭാവങ്ങൾ, പ്രാർത്ഥനയും വേദവായനയും നിങ്ങളുടെ ജീവിതത്തിൽ വളർത്തിയെടുത്തു കൊള്ളണം. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിങ്ങൾ നിറയും, ജീവിതം അനുഗ്രഹീതമാകും. കുഞ്ഞുങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
Blessed is Mary, the mother who did bring forth God, the Word. Upon her knee she carried him who is the Lamb of God. She was not harmed by his light, nor by fervor of his fire, for his strength supported her. She bore him who was carried by the cherubim, chariot, Barekmor, unto the ages of ages and forevermore. The Church proclaims three mysteries to teach those who doubt the truth: a tree, a rock, and a fish, which brought forth wondrous fruit. The tree did bring forth the lamb, the rock did flow with water, the fish did bring forth the coin. These three reprove him who doubts the mystery of virgin birth. Lord, have mercy upon us and help us.
ദൈവമാതാവായ വിശുദ്ധ കന്യക മറിയാം. ആ കന്യക മറിയാമിനും ഉണ്ടായിരുന്നു ഒരു മാതാവും പിതാവും. അവർ ഏറെ കാത്തിരുന്ന് ആറ്റുനോറ്റുണ്ടായ കൺമണിയാണ് മറിയാം. അവരാ കുഞ്ഞിനെ ദേവാലയത്തിലേക്ക് സമർപ്പിച്ചു. ആരായിരുന്നു കന്യക മറിയാം? ആരായിരുന്നു ആ മാതാപിതാക്കൾ? കൊച്ചു കൂട്ടുകാർക്കറിയാമോ അവരെയൊക്കെ? എൽ കെ ജിയിലും യു കെ ജിയിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു കുഞ്ഞു കഥ.
On September eighth, the Orthodox Churches commemorate the Nativity of Most Holy Theotokos, Ever Virgin Mary. The birth and early life of the Virgin Mary are not recorded in the Gospels or any other book of New Testament. However, this information can be found in a work dating from the second century known as the Gospel of James or Proto-Evangelion. And according to the tradition, the grandparents of Jesus were Joachim and Anna. Joachim was from the tribe of Judah and a descendant of King David, while Anna came from the priestly tribe of Levi, descendant of priest Aaron.
The birth of Virgin Mary to her barren elderly parents, Saint Joachim and Anna, were like the birth of Isaac to the elderly Abraham and barren Sarah. A miraculous work of God which confirmed the parents' special covenant with him. According to the story, Mary's parents, Joachim and Anna, were childless for many years. They remained faithful to God, but their prayers for a child were unanswered. One day when Joachim came to the temple to make an offering, he was turned away by the high priest, who chastised him for his lack of children. To hide his shame, Joachim retreated to a hill and dwelled in a cave, which is believed to be the same cave where Elijah rested and was fed by a raven. Upon hearing what happened to Joachim, her husband, Anna was filled with sorrow and retreated to her garden. Sitting beneath a tree, she lamented for being childless as well as being without a husband. Both Joachim and his wife Anna continued praying at the same time. An angel appeared to both of them and announced that Anna would have a child whose name would be known throughout the world. Anna promised to offer her child as a gift to the Lord, much like Hannah did with Samuel in the Old Testament. Joachim returned and met Anna at the golden gate of the temple in Jerusalem. Both of them embraced each other, and Anna joyfully said, "Now I know that the Lord has blessed me exceedingly. The widow is no longer a widow, and I, the childless, shall conceive." And in due time, Anna bore a daughter, Mary. Here in the icon of Nativity of Mary, we see the infant Mary resting in the nearby cradle and Anna reclining on a bed. This feast reminds us that just as Joachim and Anna's sorrow was turned into joy, so too did the birth of Mary gifted the joy to the whole world. It was through Mary that the Savior of the world came into this world.
ഞായർ പള്ളിക്കൂടത്തിൽ ഓണപ്പായസ ചലഞ്ച്. ഇത്തവണത്തെ ഓണപ്പായസം കൊച്ചു കൂട്ടുകാരുടേതാവട്ടെ.
കൊച്ചുകൂട്ടുകാർ പായസമുണ്ടാക്കുന്നത് മൊബൈൽ വീഡിയോയിൽ എടുത്ത് ചെറിയ വിവരണത്തോടൊപ്പം ഞായർ പള്ളിക്കൂടത്തിന് അയച്ചു തരിക. പരമാവധി നാല് മിനിറ്റാണ് ദൈർഘ്യം. ഒരു പക്ഷേ എഡിറ്റ് ചെയ്യാൻ കഴിയാത്ത കൂട്ടുകാർ ആ ക്ലിപ്പുകൾ ഞായർ പള്ളിക്കൂടത്തിലേക്ക് അയച്ചു തരിക. വിവരണം ഉണ്ടാവണം. ഏറ്റവും മികച്ച രണ്ട് വീഡിയോകൾ ഞായർ പള്ളിക്കൂടത്തിൽ സംപ്രേഷണം ചെയ്യും. വീഡിയോ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്ത്. അയക്കേണ്ട വാട്സപ്പ് അല്ലെങ്കിൽ Telegram number nine three eight seven four double nine one double zero. അപ്പോൾ എങ്ങനെ ഇപ്പോൾ തന്നെ പായസം ഉണ്ടാക്കുകയല്ലേ?
തരികിടകിടതകതിത്താ.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തയാഴ്ച ഓണമാണ്, കാത്തിരുന്ന് കാണണം. അടുത്തയാഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.